വാഹനം പറഞ്ഞതാണ് ചത്തിട്ടില്ലടാ. അയ്യോ തല പോയി.
എന്നാ
എന്നാ ചെയ്യാനാ, അത് മുഴുവൻ ചുക്ലി പോലെ എല്ലാം പിടിച്ചെല്ലാം അലമ്പായി പോയി. ഏതായാലും വാ നമ്മുടെ വണ്ടി. ഓക്കെ, അപ്പം എല്ലാവർക്കും തോന്നുമായിരിക്കും എന്താ സംഭവം എന്നുള്ളത്. ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ സ്കൂട്ടി പെപ്പ് പ്ലസ് എടുക്കുന്ന സമയത്ത് പലരും കണ്ടിട്ടുണ്ടായിരിക്കും നമ്മളൊരു എന്നാ പറയുന്നത്, എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് എൻ്റെ വൈഫിന് കൊടുത്തൊരു ഗിഫ്റ്റാണ്. ഇപ്പൊ കുറേ നാളായിട്ട് ഏതായാലും വാഹനം വലിയ ഓട്ടോ ഒന്നുമില്ല. ഇപ്പൊ ഒരു മൂന്ന് മാസമായിട്ട് ഇത് അതുപോലെ തന്നെ എങ്ങനെയാണോ കൊണ്ടുവച്ചത് അതുപോലെ തന്നെ മൂന്ന് മാസമായിട്ട് ഇരിക്കുന്നുണ്ട്. മുഴുവൻ ചുക്കിൽ വലയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഏകദേശം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ്. സ്റ്റാർട്ടാവുന്ന വലിയ ഉറപ്പൊന്നുമില്ല. അന്നും ബാറ്ററി കുറച്ച് മടുപ്പായിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷത്തോളമായി, രണ്ട് വർഷമായില്ലേ എടി? രണ്ട് വർഷം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു, രണ്ട് വർഷമായി. ഏതായാലും ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ ഞാനൊന്ന് കാണിച്ചു തരാം. മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല്. അപ്പൊ ഏകദേശം ശരാശരി ഓട്ടം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ വീഡിയോസിലും ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, വാഹനം ഓടണം, ഓടിയേ പറ്റൂ എന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ സമയത്തിന്റെ കുറവ് കാരണം ഈ വാഹനം അധികം അങ്ങനെ എടുക്കാറില്ല. കുഞ്ഞൊക്കെ ആയതിനു ശേഷം അവളും ഇപ്പൊ ഈ വാഹനം യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് തോന്നുന്നത് കുഞ്ഞുണ്ടായതിനു ശേഷം. അങ്ങനെ ഈ വാഹനം ഇരുന്ന് പോവാണ്. ഇടയ്ക്ക് ഞാൻ കമ്പനിയിലൊക്കെ കൊണ്ടുപോകായിരുന്നു, പക്ഷേ അതും ഇപ്പൊ കുറവാണ്. ഏതായാലും നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം ഒരു മൂന്ന് മാസമായി ഇപ്പം ഒരു വാഷിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഇതുപോലെ കൊണ്ടുവച്ച് മുഴുവൻ ചുക്കിലി വലയൊക്കെ ആയിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ ഒരുവിധം സെറ്റാക്കി. കുറച്ചൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. ഈ ഭാഗത്തൊക്കെ പിന്നെയും വലയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഒറ്റ സ്റ്റാർട്ടിൽ സ്റ്റാർട്ട് ആവുമെന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to my channel M G at explore. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഏകദേശം ഇതിനെ ഒന്ന് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. യാ, സെൽഫ് എടുക്കുമെന്ന് എനിക്ക് വലിയ വിശ്വാസമില്ല. ഏതായാലും നമുക്കൊന്ന് നോക്കാം. യെസ്, പമ്പ് മൂളുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ഓക്കെ, ആദ്യം പിടിക്കണ്ട, കാരണം നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം രണ്ട് വർഷമായി ഞാൻ പറഞ്ഞായിരുന്നു, ഓട്ടം കുറവ് കാരണം ബാറ്ററി ചാർജിങ്ങോ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ ആദ്യം ഇതിൻ്റെ ഓയിൽ ലെവലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഇതിന് ഓയിലിനോ കാര്യങ്ങളൊന്നും പ്രശ്നമില്ലെന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞാൻ ഏതായാലും ഒന്ന് സെൽഫ് ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്ന് കിക്കർ ചവിട്ടുകയാണ്. ഓക്കെ, ഒന്ന്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒന്ന് കീ ഓഫ് ചെയ്തേക്കാം, കാരണം എഞ്ചിനൊന്ന് കറങ്ങട്ടെ. അപ്പോൾ അതുകൊണ്ട് സെൽഫ് ഞാൻ രണ്ടു വട്ടം വെറുതെ ഒന്ന് ചവിട്ടുകയാണ്, സ്റ്റാർട്ടാകത്തില്ല. ഇങ്ങനെ ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, ഒരു മൂന്ന് മാസത്തോളം ഞാൻ പറഞ്ഞ പോലെ വെറുതെ ഇരുന്നുകൊണ്ട് പിസ്റ്റനൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങി ഒക്കെ വരുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചവിട്ട് വെറുതെ ഒന്ന് കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി നമുക്ക് കീ ഓൺ ചെയ്ത് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം.
വെറുതെ ആയി. ആ ഇല്ല ഇല്ല, ഓ my God. ആ യെസ്, അതായത് ഇപ്പൊ വാഹനം പറഞ്ഞതാണ് ചത്തിട്ടില്ലടാ, അയ്യോ തല പോയി, വെറുതെ ആയി കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ വാഹനം പറഞ്ഞ പോലെ ചത്തിട്ടില്ല, ഞാനിപ്പോഴും വർക്കിംഗ് ആണ്. ഏകദേശം ഇതുപോലെ ഒരു മൂന്ന് മാസമൊക്കെ കിടക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനം ഉടനെ ഓഫ് ചെയ്യരുത്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഓയിൽ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ നടക്കണം. ഇത് ഈ ഓയിൽ ഏറ്റവും താഴെയാണ് വന്ന് നിൽക്കുന്നത്. ഇതൊന്ന് സർക്കുലേറ്റ് ചെയ്ത് എഞ്ചിൻ്റെ പല ഭാഗങ്ങളൊക്കെ ഒന്ന് കറങ്ങി വരുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഏതായാലും സ്റ്റാർട്ട് ചെയ്തിട്ടു കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് എങ്കിലും ഈ ഒരു കണ്ടീഷനിൽ നിൽക്കുന്നത് നല്ലതാണ്. ബാറ്ററിയിലോട്ടും കുറച്ച് ചാർജ് കയറും, ഓയിൽ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ നടക്കും. ഇതിന് ശേഷം മാത്രമേ ഈ വാഹനം ഓടിക്കാവുള്ളൂ. ഓടിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ടയറിന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കണം. ഇനി അത് കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതും കൂടെ ഞാനൊന്ന് ചെക്ക് ചെയ്യും. ഏതായാലും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വാഹനമൊക്കെ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെറുതെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പണിയാകത്തേ ഉള്ളൂ. ഇരുന്നിരുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനം ഒന്നിനും കൊള്ളാതെ ആയിപ്പോവും. അതെൻ്റെ ഒരു സജഷൻ മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ കൊണ്ടെന്നുണ്ടെങ്കിൽ വാഹനം വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വാഹനമൊക്കെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ഇതുപോലൊരു വാഹനം എടുത്തതിന് ശേഷം ഇതുപോലെ ചുമ്മാ ഇടാനാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ഇതുപോലെ നിങ്ങൾ ഒരു എന്നാ പറയുന്നത്, നമ്മുടെ ഒരു ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെ മേടിച്ച വാഹനമാണെങ്കിൽ ഇടയ്ക്കെങ്കിലും ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് സ്റ്റാർട്ടാക്കി ഒരു അഞ്ച് മിനിറ്റൊക്കെ അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അഞ്ച് മിനിറ്റ് വെറുതെ വെക്കുന്നതിനെ കഴിഞ്ഞ് ഏറ്റവും നല്ലത് ജസ്റ്റ് ഒരു റൗണ്ടൊക്കെ ഒന്ന് പോയിച്ചും വരുന്നത് അത്രയും നല്ലതാണ്. അപ്പോൾ കുറച്ച് പേരെങ്കിലും എന്നോട് ചോദിക്കുമായിരിക്കും ഞാൻ എന്തുകൊണ്ട് ഈ വാഹനം യൂസ് ചെയ്യുന്നില്ല. പൊതുവേ എനിക്ക് ഈ വാഹനം, അതായത് സ്കൂട്ടി പെപ്പ് എന്ന് പറയുന്നൊരു വാഹനം വലിയൊരു ഇഷ്ടമുള്ളൊരു വാഹനമല്ല. പക്ഷേ കോമ്പാക്റ്റ് വാഹനമാണ്, ഓടിക്കാൻ വളരെ എളുപ്പമാണ്. ഈ വാഹനത്തിലാണ് എൻ്റെ വൈഫ് ഓടിച്ച് പഠിച്ചത്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് സ്വന്തമായിട്ട് ബാലൻസ് ചെയ്ത് ഓടിക്കാൻ സാധിക്കും. കാരണം എൻ്റെ വൈഫിന് സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഈ ഒരു സ്കൂട്ടറിൽ പതുക്കെ കാല് താങ്ങി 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 ഓടിക്കാൻ പറ്റിയത്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ള റീസൺ ഞാൻ ഈ വാഹനം എടുക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പം ഒന്നെങ്കിൽ ഞാനിത് കൊടുക്കാനുള്ള പ്ലാനാണ്, ഏതാണെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്ത് ഇങ്ങനെ ഇടും, പിന്നെ ഇടയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യും. ഈ സ്റ്റാർട്ടിങ്ങിൻ്റെ ഞാൻ പറഞ്ഞതുപോലെ ഈ തിരക്ക് അതൊരു വലിയൊരു വിഷയം തന്നെയാണ്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം വൈകിട്ടാവും, ഒരു ആറ് ആറര. പിന്നെ ഇതിൻ്റെ പുറകെ പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് ഒരു മണി മാക്സിമം രണ്ട് മണി വരെ പോകും. അതെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയം കിട്ടാതെ വരും. അതാണ് മെയിൻ റീസൺ. അപ്പം ഞായറാഴ്ച പോലും ഈ ഒരു വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടോ ആയി പോയതുകൊണ്ടാണ് വാഹനം എടുക്കാൻ പറ്റാതെ വരുന്നത്. പക്ഷേ എൻ്റെ രണ്ട് വാഹനങ്ങളും സെലീറിയും പിന്നെ നമ്മുടെ പാഷൻ എക്സ്പ്രോയും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ഓടുന്നുണ്ട്. അതും അത്യാവശ്യം കിലോമീറ്റർ ആകുന്നുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷേ ഇത് മാത്രം ഇരുന്ന് പോകുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം, വാഹനം ഓട്ടം ഇല്ലെങ്കിൽ ജസ്റ്റ് മേടിച്ച് വെറുതെ ഇട്ട് അതിനെ നശിപ്പിക്കരുത് മാത്രം ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ.